നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മാസങ്ങളോളം തുടരുന്ന ഹമാസ് Israel യുദ്ധം ഇതിനൊരു അറുതിയില്ലേ? ലോകം ചോദിക്കുന്ന ചോദ്യമാണിത്. ഹമാസിന്റെ ഉന്മൂലന നാശം കാണാതെ പിന്മാറില്ല എന്ന ഉറച്ച ദൃഢ നിശ്ചയത്തിൽ തന്നെയാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസുമായുള്ള യുദ്ധത്തിൽ Israel തോൽവിയിലേക്കോ എന്ന ചോദ്യം ശക്തമാണ്. കാരണം ഇതുവരെ ലക്ഷ്യം നേടാൻ Israel ഇന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ യുദ്ധം തുടരുകയാണ്. ബന്ദികൾ പുറത്തേക്ക് വന്നിട്ടില്ല. അതുപോലെ തന്നെ ഹമാസിന്റെ ഉന്മൂലന നാശം അത് ഇപ്പോഴും വലിയൊരു വെല്ലുവിളിയായി Israel ഇന് മുന്നിൽ നിൽക്കുന്നോ എന്ന ചോദ്യമൊക്കെ പലയിടങ്ങളിൽ നിന്നും ശക്തമാവുകയാണ്. ഇപ്പോൾ ഇതാ Israel ഇലെ മുൻ സൈനിക ഉന്നത ഉദ്യോഗസ്ഥർ ചില വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്താണ് ആ വെളിപ്പെടുത്തലുകൾ എന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ഒരു യുദ്ധവും ജയിക്കാൻ Israel ഇന് കഴിഞ്ഞിട്ടില്ല എന്നാണ് മുൻ ഇസ്രായേലി ജനറൽ ഡോവ് തമാരി പ്രതികരിച്ചിരിക്കുന്നത്. ഇസ്രായേലി മാധ്യമത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പാരാട്രൂപ്പർമാരുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കമാൻഡർ, സൈററ്റ് മത്കലിന്റെ കമാൻഡർ, പാരാട്രൂപ്പേഴ്സ് ബ്രിഗേഡിന്റെ ഡെപ്യൂട്ടി കമാൻഡർ എന്നീ നിലകളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിയാണ് തമാരി. Israel യുദ്ധക്കളത്തിൽ എപ്പോഴും വിജയിക്കും, എന്നാൽ അവരുടെ ലക്ഷ്യത്തിനായുള്ള പോരാട്ടത്തിൽ എല്ലായ്പ്പോഴും തോൽക്കുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. പോരാട്ടത്തിൽ സൈന്യം മികച്ചതാണ്, എന്നാൽ യുദ്ധത്തിൽ അവർ ഒന്നുമല്ല എന്നാണ് തമാരി പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ഒരു യുദ്ധവും ജയിക്കാൻ Israel ഇന് കഴിഞ്ഞിട്ടില്ല. ഇത് സൈനിക നേതൃത്വത്തിന്റെ മാത്രം പ്രശ്നമല്ല എന്നും തമാരി തുറന്നടിച്ചു. മറിച്ച് നയതന്ത്രപരവും രാഷ്ട്രീയവും സാമൂഹികവുമായ പ്രശ്നം കൂടി ഇത്തരത്തിൽ Israel ഇന്റെ പരാജയത്തിന് കാരണമാകുന്നുണ്ട് എന്നാണ് തമാരി പറയുന്നത്. ഹമാസിനെതിരെ Israel ഇലെ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്ന ഒരു കാര്യം കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. ഹമാസ് നിലനിൽപ്പിന് വേണ്ടിയാണ് പോരാടുന്നതെന്നും ഗാസയിൽ Israel സൈന്യത്തിന്റെ ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് തമാരി പറയുന്നത്. സൈന്യത്തിന്റെ നടപടികളും നയങ്ങളും തീർത്തും തെറ്റാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഇത് എവിടേക്ക് നയിക്കും അല്ലെങ്കിൽ ഇത് എവിടെ ചെന്നെത്തും എന്ന് തനിക്കറിയില്ല. എന്നാൽ മുമ്പ് ലോകം അംഗീകരിച്ച ഹോളോകോസ്റ്റ് മുതൽ പുനരുജ്ജീവനം വരെയുള്ള ഇസ്രായേലി ആഖ്യാനം നഷ്ടപ്പെട്ടുവെന്ന് തനിക്ക് വ്യക്തമാണ് എന്നും തമാരി തുറന്നടിച്ചു. Israel ആഖ്യാനത്തെക്കാൾ ഫലസ്തീനിയൻ അറബ് മുസ്ലിം ആഖ്യാനം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലി കുടിയേറ്റക്കാരുടെ ഭാവിയെക്കുറിച്ച് ആശങ്കയുണ്ടെന്നും ഡോവ് തമാരി വ്യക്തമാക്കി. അതേസമയം ഗാസയിൽ നമ്മൾ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് Israel റിസർവ് ആർമിയിലെ മേജർ ജനറൽ ഇസാക് ബ്രിക് വ്യക്തമാക്കി. യുദ്ധം നീണ്ടുപോകുന്നത് സൈന്യത്തിന്റെയും ഇസ്രായേലി സമ്പദ് വ്യവസ്ഥയുടെയും തകർച്ചയിലേക്കാണ് നയിക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. Israel സൈന്യത്തിന് അടിയന്തര പുനരധിവാസം ആവശ്യമാണെന്നും കരസേനയുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഹമാസിനെ ഇല്ലാതാക്കുന്നതിൽ സൈന്യം പരാജയപ്പെട്ടിരിക്കുന്നുവെന്നും ദിവസവും ആയിരക്കണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിക്കുക എന്നത് മാത്രമല്ല യുദ്ധമെന്നും സൈനികരുടെയും തൊഴിലാളികളുടെയും അഭാവം രാജ്യത്തിന് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. മാത്രമല്ല, അന്താരാഷ്ട്ര സമൂഹത്തിനിടയിൽ Israel ഒറ്റപ്പെട്ട് കഴിഞ്ഞു എന്നുകൂടി ഇസാക് ബ്രിക് കൂട്ടിച്ചേർത്തു. അതേസമയം മൊസാദിന്റെ മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ ബെൻ ബരാക്കും നിർണായകമായ ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇപ്രകാരമായിരുന്നു: ഗാസയിലെ യുദ്ധം ലക്ഷ്യമില്ലാത്തതാണെന്നും അവിടെ പരാജയപ്പെടുകയാണെന്നും മൊസാദിന്റെ മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ പറഞ്ഞു.
Israel ആർമി റേഡിയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. യുദ്ധം അവസാനിപ്പിച്ച ഇടങ്ങളിലേക്ക് വീണ്ടും സൈന്യത്തിന് മടങ്ങി വരേണ്ടി വന്നു. കൂടുതൽ സൈനികർ കൊല്ലപ്പെടുന്നു. അന്താരാഷ്ട്ര വേദികളിൽ ഒറ്റപ്പെടുന്നു. അമേരിക്കയുമായുള്ള ബന്ധം വഷളായി. സമ്പദ് വ്യവസ്ഥ തകർന്നു. നമ്മൾ നേടിയ ഒരു ലക്ഷ്യമെങ്കിലും നിങ്ങൾ കാണിച്ചു തരൂ എന്നായിരുന്നു ബെൻ ബരാക്കിന്റെ ചോദ്യം. തീർച്ചയായിട്ടും Israel ഇന്റെ അധികാരത്തിലിരിക്കുന്നവരാണ് ഇത്തരത്തിലൊരു ചോദ്യം മുന്നോട്ട് വയ്ക്കുന്നത്. ലോകവും ചോദിക്കുകയാണ്, Israel ലക്ഷ്യം നേടിയോ? എപ്പോഴാണ് ഈ യുദ്ധം അവസാനിക്കുക? ബന്ദികളെ പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ എന്നതടക്കമുള്ള ചോദ്യം ശക്തമാവുകയാണ്. വെടിനിർത്തലിലേക്ക് വരാൻ, ഗാസയിൽ സമാധാനം കൊണ്ടുവരാൻ, ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാനം കൊണ്ടുവരാൻ വലിയ രീതിയിലുള്ള ശ്രമങ്ങളൊക്കെ രാജ്യങ്ങൾ മധ്യസ്ഥത വഹിച്ചൊക്കെ നടത്തുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.